ഹലോ, എല്ലാവർക്കും സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതുവരെ STUDY ZONE subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റ് ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഹലോ ഓൾ, നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കോശ വിഭജനം എന്ന് പറയുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കോശ വിഭജനം അല്ലെങ്കിൽ നമുക്ക് പറയാം സെൽ ഡിവിഷൻ. കോശ വിഭജനം അല്ലെങ്കിൽ എന്താണ് പറയുക ഇംഗ്ലീഷിൽ? Cell division. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നൊരു ഭാഗമാണ്. ഇപ്പോൾ കേട്ട നമ്മുടെ സെറ്റ് എക്സാമിനായാലും അതേപോലെ തന്നെ LPUP ആയാലും ഈ ഭാഗത്തുനിന്ന് ഒരു ഷുവറായിട്ട് എന്തുണ്ടാവുന്നുണ്ട്, ഒരു ചോദ്യം ഉണ്ടാവുന്നതാണ്. സോ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് കോശ വിഭജനം? പേര് തന്നെ ഉണ്ട് അല്ലേ, കോശങ്ങളുടെ വിഭജനമാണ്. സോ ഒരു കോശം വിഭജിച്ച് എന്തായിട്ട് മാറുകയാണ്? രണ്ട് കോശങ്ങളായിട്ട് മാറുന്നതാണ് ഏത്? കോശവിഭജനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ കോശവിഭജനത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ നമുക്കിവിടെ കോശവിഭജനം എന്ന് എഴുതാം. സോ കോശവിഭജനം, ഈ കോശവിഭജനത്തിൻ്റെ ഉള്ളിലേക്ക് പഠിക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? ഒരു കോശചക്രത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. എന്താണ് കോശചക്രം? അല്ലെങ്കിൽ നമുക്കതിനെ സെൽ സൈക്കിൾ എന്ന് വിളിക്കാം. എന്താണ്? സെൽ സൈക്കിൾ എന്ന് വിളിക്കാം. അതായത് ഒരു വിഭജനം മുതൽ അടുത്ത വിഭജനം വരെ, അടുത്ത വിഭജനം വരെ, അടുത്ത വിഭജനം വരെ ഓരോ കോശവും വിധേയമാകുന്ന മാറ്റങ്ങളെ പൊതുവെ പറയുന്നത് എന്താണ്? കോശചക്രം എന്നാണ് പറയുന്നത്. അതായത് ഇതൊരു കോശമാണ്. ഈ കോശം എന്ത് ചെയ്യാണ്? വിഭജിച്ചിട്ട് എന്തൊക്കെയായിട്ട് മാറും? അടുത്ത രണ്ട് കോശങ്ങളായിട്ട് മാറും. ഇനി ഈ ഓരോ കോശങ്ങൾക്കും വീണ്ടും എന്ത് നടക്കും? വിഭജനം നടന്നിട്ട് ഇത് എത്ര എണ്ണായിട്ട് മാറും? നാലെണ്ണായിട്ട് മാറും. അങ്ങനെ ഈ ഒരു വിഭജനം നടക്കുമ്പോൾ, അതായത് ഒരു വിഭജനം മുതൽ അടുത്ത വിഭജനം വരെ ഓരോ കോശവും വിധേയമാകുന്ന മാറ്റങ്ങളെ പൊതുവെ പറയുന്നത് എന്താണ്?
കോശചക്രം എന്നാണ്. ഇനി ഈ കോശ വിഭജന ഫലമായി, അപ്പോൾ ഈ ഒരു കോശം ഉണ്ടാവുമല്ലോ നമുക്ക് വിഭജിക്കാനായിട്ട്, അതിനെ നമ്മൾ മാതൃകോശം എന്നാണ് വിളിക്കുക. അതിനെന്താ വിളിക്കുക? മാതൃകോശം എന്നാണ് വിളിക്കുക. എന്നാൽ മാതൃകോശത്തിൽ നിന്ന് ഉണ്ടാവുന്ന പുതിയ കോശങ്ങളെ പുത്രികാ കോശങ്ങൾ എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? പുത്രികാ കോശം. സോ ഇതെന്താണ്? ഒരു പുത്രികാ കോശമാണ്. ഇനി ഇതെന്താണ്? ഇതെന്താണ്? അടുത്തൊരു പുത്രികാ കോശമാണ്. സോ രണ്ട് പുത്രികാ കോശങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സോ വിഭജനത്തിന് തയ്യാറെടുക്കുന്ന കോശത്തിനെ മാതൃകോശമെന്നും മാതൃകോശത്തിൽ നിന്നുണ്ടാകുന്ന പുതിയ കോശങ്ങളെ പുത്രികാ കോശം അല്ലെങ്കിൽ നമ്മളതിനെ ഡോട്ടർ സെൽ എന്നാണ് വിളിക്കുക കേട്ടോ. ഇനി പ്രോകാരിയോട്ടുകളിലെ കോശവിഭജനം. സോ പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രോകാരിയോട്ട്. പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണമാണ് ആര്? ബാക്ടീരിയ എന്ന് പറയുന്നത്. സോ ഒരു ബാക്ടീരിയനെ ഞാനിവിടെ വരയ്ക്കാം. ഇതെന്താണ്? ഒരു ബാക്ടീരിയ ആണ് അല്ലേ? സോ ഈ ബാക്ടീരിയക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ന്യൂക്ലിയർ മെംബ്രെയിൻ ഇല്ല. എന്തില്ല? ന്യൂക്ലിയർ മെംബ്രെയിൻ അല്ലെങ്കിൽ മർമ്മസ്തരം ഇല്ല. എന്തില്ല? മർമ്മസ്തരം ഇല്ല. അതിൻ്റെ ജനറ്റിക് മെറ്റീരിയൽ, അതിൻ്റെ ജനിതകമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എന്താണ് ഇങ്ങനെ അതിൻ്റെ സൈറ്റോപ്ലാസത്തിൽ അങ്ങനെ കിടക്കുകയാണ്. അതിന് പ്രത്യേകമായിട്ട് എന്തില്ല? ഒരു മർമ്മമില്ല. മർമ്മസ്തരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മർമ്മം ഇല്ല. ഓക്കെ ആണല്ലോ. സോ ഇങ്ങനെയുള്ളവയാണ് പ്രോകാരിയോട്ട് എന്ന് വിളിക്കുന്നത്. സോ ഇവരിലുള്ള വിഭജനമെന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ദ്വിവിഭജനമായിരിക്കും. എന്താണ്? ദ്വിവിഭജനം. ഓക്കെ, എന്താണ് ദ്വിവിഭജനം? പ്രോകാരിയോട്ടുകളിലെ കോശ വിഭജനം എന്താണ്? ദ്വിവിഭജനം ആയിരിക്കും. ഓക്കെ ആണല്ലോ. എന്നാൽ യൂകാരിയോട്ടുകളിൽ, അതായത് യൂകാരിയോട്ട് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും അപ്പം? യൂകാരിയോട്ടിന് എക്സാമ്പിൾ ആരായിരിക്കും അപ്പം? നമ്മൾ ജന്തുക്കളും സസ്യങ്ങളൊക്കെ അതിൽ യൂകാരിയോട്ടിൽ പെടുന്നതാണ്. കാരണം നമ്മുടെയൊക്കെ കോശം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു ഡെഫിനിറ്റ് ആയിട്ട് എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ? എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. സോ ഡെഫിനിറ്റ് ന്യൂക്ലിയസ് ഉള്ള ശരിയായൊരു ന്യൂക്ലിയസ് ജനറ്റിക് മെറ്റീരിയലിനൊക്കെ കവർ ചെയ്തുകൊണ്ട് ന്യൂക്ലിയർ മെംബ്രെയിൻ ഒക്കെ ആയിട്ടുള്ള ഇതിനെ ന്യൂക്ലിയസ് ഉള്ളതിനെയാണ് എന്ത് വിളിക്കുന്നത്? യൂകാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്. ജന്തുക്കളും സസ്യങ്ങളും ഒക്കെ എന്തിലാണ് പെടുന്നത്? യൂകാരിയോട്ടുകളിലാണ് പെടുന്നത്. സോ ന്യൂക്ലിയസ് ഉള്ളവയാണ് യൂകാരിയോട്ട് എന്ന് വിളിക്കുന്നത്. സോ ഇവരിൽ നടക്കുന്ന കോശ വിഭജനം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ക്രമഭംഗമാണ്.
ക്രമഭംഗം അല്ലെങ്കിൽ നമ്മളതിനെ മൈറ്റോസിസ് എന്ന് വിളിക്കും. എന്താണ് മൈറ്റോസിസ്? രണ്ടാമത് നടക്കുന്നതാണ് ഊനഭംഗം. ഊനഭംഗം അല്ലെങ്കിൽ നമ്മളതിനെ മിയോസിസ് എന്നാണ് വിളിക്കുക. മിയോസിസ്. ഓക്കെ ആണല്ലോ. ക്രമഭംഗം എന്ന് പറഞ്ഞാൽ മൈറ്റോസിസ്, ഊനഭംഗം എന്ന് പറഞ്ഞാൽ മിയോസിസ്. ഇനി ഇവിടെ നോക്കുക, ക്രമഭംഗം എവിടെയാണ് നടക്കുക? നമ്മുടെ ശരീരകോശങ്ങളിലാണ്. എവിടെയാണ്? ശരീരത്തിൻ്റെ ഏതൊരു കോശത്തിലും നടക്കുന്ന വിഭജനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ക്രമഭംഗമാണ്. എന്നാൽ നമ്മുടെ പ്രത്യുൽപാദന കോശങ്ങളിൽ നടക്കുന്ന വിഭജനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? ഊനഭംഗമാണ്. ശരീരകോശങ്ങളിൽ നടക്കുന്നത് ക്രമഭംഗവും പ്രത്യുൽപാദന കോശങ്ങളിൽ നടക്കുന്നത് ഊനഭംഗവുമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ യൂകാരിയോട്ടുകളിൽ മാതൃകോശം, ഇതാണ് മാതൃകോശം. മാതൃകോശം വിഘടിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്ന ആ ഒരു പ്രവൃത്തിക്ക് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണെന്ത്? ക്രമഭംഗം അല്ലെങ്കിൽ നമ്മളതിനെ മൈറ്റോസിസ് എന്നാണ് വിളിക്കുന്നത്. മൈറ്റോസിസ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മളിവിടെ കോശ സൈക്കിൾ എന്നാലേ കോശചക്രം എന്ന് പറഞ്ഞല്ലേ, കോശചക്രം എന്ന് പറഞ്ഞു. സോ ഇതാണ്, നമുക്കൊരു കോശചക്രം ഇങ്ങനെ വരയ്ക്കാം. സോറി, ഓക്കെ, ഇതെന്താണ്? നമുക്കൊരു കോശചക്രത്തിൽ വെയിറ്റ് മിനിറ്റ്, ഇപ്പം നമ്മൾ ഒരു ദിവസം എടുത്താൽ അതിൽ എത്ര മണിക്കൂറുണ്ട്? ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണല്ലേ? 24 മണിക്കൂറാണ്. ഈ 24 മണിക്കൂറിൽ 23 മണിക്കൂറും എന്താണ്? തയ്യാറെടുപ്പാണ്. എന്താണ്? തയ്യാറെടുപ്പാണ്. അതായത് എന്തിനുള്ള തയ്യാറെടുപ്പാണ്? കോശ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. സെല്ലുകൾ അതിൻ്റെ കോശ വിഭജനത്തിന് തയ്യാറെടുക്കുന്ന സമയമെന്ന് പറയുന്നത് ഒരു ദിവസത്തിൻ്റെ 23 മണിക്കൂറും കോശ വിഭജനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഒരു മണിക്കൂർ മാത്രമാണ് എന്ത്? വിഭജന ഘട്ടം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഒരു മണിക്കൂർ മാത്രമാണ് എന്ത്?
വിഭജന ഘട്ടം എന്ന് പറയുന്നത്. സോ ഇത്രയും ഭാഗത്തിനെ നമുക്ക് ഇൻ്റർഫേസ് എന്നാണ് വിളിക്കാം. എന്താണ്? ഇൻ്റർഫേസ്, അല്ലെങ്കിൽ നമുക്കതിനെ തയ്യാറെടുപ്പ് ഘട്ടം, തയ്യാറെടുപ്പ് ഘട്ടം എന്ന് വിളിക്കാം. ഓക്കെ, തയ്യാറെടുപ്പ് ഘട്ടം. ഇനി അതിനെ തുടർന്ന് നടക്കുന്ന അടുത്തൊരു ഘട്ടമാണെന്ത്? വിഭജന ഘട്ടം. എന്താണ്? വിഭജന ഘട്ടം എന്ന് പറയുന്നത്. സോ 23 മണിക്കൂറും, ഒരു ദിവസത്തിലെ 23 മണിക്കൂറും എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇൻ്റർഫേസ് അല്ലെങ്കിൽ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഒരു മണിക്കൂർ മാത്രം എന്തിനാണ് ഉപയോഗിക്കുന്നത്? വിഭജനത്തിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അതും ഈ വിഭജനത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്? എന്തൊക്കെയാണ് നടക്കുന്നത്? ന്യൂക്ലിയസിൻ്റെ വിഭജനവും അതേപോലെ തന്നെ ആരെ വിഭജനവും നടക്കുന്നുണ്ട്? കോശദ്രവ്യ വിഭജനവും നടക്കുന്നുണ്ട്. ന്യൂക്ലിയസിൻ്റെ വിഭജനവും അതേപോലെ തന്നെ ആരെ വിഭജനവും നടക്കുന്നുണ്ട്? കോശദ്രവ്യ വിഭജനവും നടക്കുന്നുണ്ട്. സോ ഈ ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിനെ നമുക്ക് എന്ത് പേരിൽ വിളിക്കാം? ന്യൂക്ലിയസിൻ്റെ വിഭജനം നമുക്കതിനെ കാരിയോകൈനസിസ് എന്ന് വിളിക്കാം. എന്താണ്? Karyokinesis. Karyokinesis. Okay, karyokinesis എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിൻ്റെ വിഭജനം. എന്നാൽ കോശദ്രവ്യ വിഭജനം, കോശദ്രവ്യ വിഭജനം അതിൻ്റെ പേരെന്താണ്? സൈറ്റോകൈനസിസ്. എന്താണ്? സൈറ്റോകൈനസിസ്. സൈറ്റോകൈനസിസും കാരിയോകൈനസിസും. സോ വിഭജനഘട്ടം രണ്ടെണ്ണമാണ്, രണ്ടെണ്ണം നടക്കുന്നുണ്ട് വിഭജനഘട്ടത്തിൽ. ഒന്ന് നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്, കോശത്തിനകത്തിരിക്കുന്ന ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. രണ്ടാമത്തെ നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനം കഴിഞ്ഞ് കോശദ്രവ്യത്തിൻ്റെ വിഭജനമാണ്. അതിനെയാണ് എന്ത് വിളിക്കുന്നത്? സൈറ്റോകൈനസിസ് എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ ന്യൂക്ലിയസിൻ്റെ വിഭജനം എടുക്കുകയാണെങ്കിൽ അത് 4 ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഘട്ടമാണ് പ്രോഫേസ്, രണ്ടാമത്തെ ഘട്ടമാണ് മെറ്റാഫേസ്, മൂന്നാമത്തെ ഘട്ടമാണ് അനാഫേസ്, നാലാമത്തെ ഘട്ടമാണ് ടീലോഫേസ്. സോ ഈ 4 ഘട്ടങ്ങളും കഴിഞ്ഞാൽ മാത്രമേ ന്യൂക്ലിയസിൻ്റെ വിഭജനം പൂർത്തിയായി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ്? പ്രോഫേസ്, പിന്നെ ഏതാണ്? മെറ്റാഫേസ്, 3 അനാഫേസ്, 4 ടീലോഫേസ്. സോ ഈ നാലെണ്ണം കൂടെ ചേർന്നിട്ടാണ് എന്തെന്ന് പറയുന്നത്? കാരിയോ കൈനസിസ് അല്ലെങ്കിൽ ന്യൂക്ലിയസിൻ്റെ വിഭജനം, ന്യൂക്ലിയസിൻ്റെ വിഭജനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നമുക്ക് ആദ്യത്തെ, സോ ഇവിടെ വേറെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് കോശ വിഭജനം നമ്മൾക്ക് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളാക്കാൻ സഹായിക്കുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത്, നമ്മുടെ കോശ വിഭജനം നടക്കുന്നത്. സോ ഒന്നാം ഘട്ടത്തിന് നമ്മൾ കാരിയോകൈനസിസ് എന്നും, അതായത് ന്യൂക്ലിയസിൻ്റെ വിഭജനം, രണ്ടാം ഘട്ടത്തിൽ സൈറ്റോകൈനസിസ് എന്നും വിളിക്കുന്നു. അതാണ് കോശദ്രവ്യ വിഭജനം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിങ്ങൾക്ക് സെല്ല് മൈക്രോസ്കോപ്പിലൂടെയുള്ള സെല്ലിൻ്റെ വിഭജനത്തിൻ്റെ ഒരു ഭാഗവും കാണാം, അതേ സാധാ ഡയഗ്രവും കാണാം. സോ ഇതാണ് എന്ത് പ്രോഫേസ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. ഇതാണെന്ത് നിങ്ങളുടെ മെറ്റാഫേസ് എന്ന് പറഞ്ഞാൽ. ഇനി ഇതാണെന്ത്, സോറി, ഇത് നമ്മുടെ എന്താണ്, ഇത് രണ്ടും പ്രോഫേസ് തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും പ്രോഫേസ് തന്നെയാണ്. സെൻട്രോമിയറൊക്കെ ഫോം ചെയ്യുന്നൊരു സ്ട്രക്ചറാണ് ഇതിൽ കാണാനായിട്ട് പറ്റുന്നത്. ഇനി ഇതാണ് എന്ത് മെറ്റാഫേസ് എന്ന് പറയുന്നത്. ഇതാണ് അനാഫേസ്, ഇതാണ് എന്ത് ടീലോഫേസ്. ടീലോഫേസിലാണ് എന്ത് ഫോം ചെയ്യുന്നത്? പുത്രികാ ക്രോമസോമുകൾ ഫോം ചെയ്യുന്നത് എന്ന് പുത്രികാ ന്യൂക്ലിയസുകൾ ഫോം ചെയ്യുന്നത് ടീലോഫേസിലാണെന്നും പുത്രികാ ക്രോമസോമുകൾ രൂപപ്പെടുന്നത് അനാഫേസിലാണെന്നും ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. സോ ഇതാണ് പ്രോഫേസ്. കണ്ടല്ലോ, ആദ്യം നമ്മുടെ കോശം ഇങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ? ക്രോമാറ്റിൻ ജാലികയൊക്കെ കൂടെ ഇങ്ങനെ നല്ല തിക്കായിട്ട് നമ്മുടെ ന്യൂക്ലിയസിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. സോ ആ പ്രോഫേസിൻ്റെ, അതായത് കോശ വിഭജന ഘട്ട സമയമാവുന്ന സമയത്ത് ഇതെന്തായിട്ട് മാറും? ക്രൊമാറ്റിൻ ജാലിക ക്രോമസോമുകളായി മാറും. സോ ഇങ്ങനെ ഇരുന്ന് ഇപ്പം ഇവിടെ വരച്ചാൽ ഇങ്ങനെ തടിച്ച് കുറുകിയിരുന്ന ക്രോമാറ്റിൻ ജാലിക എന്തായിട്ട് മാറി? ക്രോമസോമുകളായിട്ട് മാറി. എന്തായിട്ട് മാറി? ക്രോമസോമുകളായിട്ട് മാറി. ഓക്കെ, ഇതാണെന്ത് പ്രോഫേസിൽ നടക്കുന്നത്. ക്രോമാറ്റിൻ ജാലിക ക്രോമസോമുകളാകുന്നു. ക്രോമാറ്റിൻ ജാലിക ക്രോമസോമുകളായി മാറുന്നു. ക്രോമാറ്റിൻ ജാലിക എന്തായിട്ട് മാറുന്നു? ക്രോമസോമുകളായിട്ട് മാറുന്നു. ഇനി മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം, മർമ്മകം എന്ന് പറയുന്ന ബ്ലാക്ക് പോലെയുള്ള ഡോട്ട് ഇവിടെ എത്തുമ്പോൾ ഇല്ല, അല്ല, ഇവിടെ എത്തുമ്പോൾ ഇല്ല. അതേപോലെ തന്നെ എന്താണ്, ഇതിനെ കവർ ചെയ്തുകൊണ്ടുണ്ടായിരുന്ന ആ മർമ്മസ്തരം ഈ ഒരു പിക്ചറിലെത്തുമ്പം നമുക്ക് ഫെയ്ഡായിട്ട് പോയിട്ടുണ്ടത് അല്ലേ. സോ ഈ രണ്ടെണ്ണം, അതായത് ക്രൊമാറ്റിൻ ജാലിക എന്തായിട്ട് മാറി? ക്രോമസോമായിട്ട് മാറി. ഇനി മർമ്മസ്തരവും മർമ്മകവും എന്തായി? അപ്രത്യക്ഷമായി. ഇനി കീലതന്തുക്കളുടെ രൂപീകരണം നടക്കുന്നു. ഇതാണ് എന്ത്? കീലതന്തുക്കൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളതിനെ സെൻട്രോസോമിൽ നിന്ന് വരുന്ന കീലതന്തുക്കൾ കേട്ടോ. ഇതാണ് കീലതന്തുക്കളുടെ ഫോർമേഷൻ. ഇനി എന്താണ്? ക്രോമസോമുകൾ എന്ത് ചെയ്യാണ്? ഇരട്ടിക്കുന്നു. ക്രോമസോമുകൾ എന്ത് ചെയ്യുന്നു? ഇരട്ടിക്കുന്നു. ഇത്രയാണ് അവിടെ പ്രോഫേസിൽ നടക്കുന്നത്. എന്തൊക്കെയാണ്? ക്രോമാറ്റിൻ ജാലിക തടിച്ചു കുറുകി എന്തായിട്ട് മാറുന്നു? ക്രോമസോമുകളായിട്ട് മാറുന്നു. ഇനി ക്രോമസോമുകൾ ഇരട്ടിക്കുന്നു. മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്നു. പിന്നെ എന്താണ്? കീലതന്തുക്കൾ രൂപപ്പെടുന്നു. ഇതാണ് പ്രോഫേസിൽ നടക്കുന്നത്. അടുത്തതാണ് മെറ്റാഫേസ്. ഇവിടെ നോക്കിക്കേ, മെറ്റാഫേസിൽ എന്താ നടക്കുന്നത്? ക്രോമസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് നിരനിരയായി ക്രമീകരിക്കപ്പെടുന്ന ഘട്ടമാണ് ഇത് മെറ്റാഫേസ് എന്ന് പറയുന്നത്. വേറൊന്നും അവിടെ നടക്കുന്നില്ല, ജസ്റ്റ് ഇത് മാത്രം ആലോചിച്ച് നോക്കുക. എന്താണ്? നിരനിരയായിട്ട് അവ എന്ത് ചെയ്യുന്നു? ഫോം ക്രമീകരിക്കപ്പെടുന്നതാണ് മെറ്റാഫേസിൽ നടക്കുന്നത്. ഇനി അനാഫേസിൽ ഇങ്ങനെ ഇരുന്ന ക്രോമസോമുകൾ എന്തായി? വേർപിരിഞ്ഞിട്ട് എന്തായിട്ട് മാറി? ഓരോ ക്രൊമാറ്റിഡായിട്ട് മാറി അല്ലേ? ക്രൊമാറ്റിഡായിട്ട് മാറി. സോ ക്രോമസോമിൻ്റെ ക്രൊമാറ്റിഡുകൾ വേർപിരിയുന്ന ഘട്ടമാണേത്? അനാഫേസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലേ? ഇതാണെന്ത്? അനാഫേസ് എന്ന് പറയുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്? ഇരു ധ്രുവങ്ങളിലേക്കുമാണ് പോകുന്നത്. എവിടേക്കാണ് പോകുന്നത്? ഇരു ധ്രുവങ്ങളിലേക്ക്. ഒന്ന് ഈ ഭാഗത്തേക്കും ഒന്ന് ഈ ഭാഗത്തേക്കുമാണ് പോകുന്നത്. പുത്രിക ക്രോമസോമുകൾ അവിടെ വെച്ച് എന്ത് ചെയ്യുന്നു? ഇതൊക്കെ എന്താണ്? പുത്രിക ക്രോമസോമുകളാണ്. അതെന്താണ്? പുത്രിക ക്രോമസോമുകൾ. അപ്പോൾ ഒരു ചോദ്യം വരാം, പുത്രിക ക്രോമസോമുകൾ കോശവിഭജന സമയത്ത് ഏത് ഘട്ടത്തിലാണ് ഫോം ചെയ്യുന്നത്, രൂപം കൊള്ളുന്നത് ഏത് ഘട്ടത്തിലാണ്? അനാഫേസിലാണ്. എന്നാൽ പുത്രിക ന്യൂക്ലിയസുകൾ ഫോം ചെയ്തുണ്ടോ? ഒരു പുതിയൊരു മർമ്മസ്തരമൊക്കെ വെച്ചിട്ട് പുതിയൊരു എന്തുണ്ടായിട്ടുണ്ട്? ന്യൂക്ലിയസ് ഉണ്ടായിട്ടുണ്ട്. സോ ഇങ്ങനെ പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാവുന്നത് എവിടെ വെച്ചിട്ടാണ്? ടീലോ ഫേസിൽ വെച്ചിട്ടാണ്. സോ ടീലോ ഫേസിൽ എന്താ നടക്കുന്നത്? പുത്രിക ന്യൂക്ലിയസുകൾ രൂപപ്പെടുന്നു. രണ്ട് പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. ഓരോ പുത്രിക ന്യൂക്ലിയസിലേക്കും ക്രോമസോമുകളുടെ എണ്ണത്തിന് എന്തുണ്ടാവുന്നില്ല? മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളതും ഓർത്ത് വയ്ക്കുക. ഓക്കെ, അങ്ങനെ ഓരോ കോശങ്ങളിലും എത്ര ന്യൂക്ലിയസ് പുത്രിക ന്യൂക്ലിയസ് ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര എണ്ണം ഉണ്ടാവും? ഓരോ കോശത്തിലും എത്ര എണ്ണം ഉണ്ടാവും? രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ? എത്ര എണ്ണം ഉണ്ടാവും? രണ്ടെണ്ണം നമുക്ക് കാണാം. സോ ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിന് ശേഷം നടക്കുന്ന ഘട്ടമാണ് ഏത്? കോശദ്രവ്യ വിഭജനം. ഏതാണ്? കോശദ്രവ്യ വിഭജനം, അല്ലെങ്കിൽ അതിനെ നമ്മൾ സൈറ്റോകൈനസിസ് എന്നാണ് വിളിക്കുക. എന്താണ്? സൈറ്റോകൈനസിസ്. സോ സൈറ്റോകൈനസിസ് നടക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വിഭജനം സാധ്യമായി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അതായത് കോശദ്രവ്യം എന്ത് ചെയ്യാണ്? അത് വിഭജിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ.